ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല രസമാണ് ഈ സാരി കാണാനായിട്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ്. സാരിയിൽ ഇതാ ഓൾ ഓവർ വരുന്നത് ഈ ഒരു നല്ലൊരു ഗോൾഡൻ ജെറി വീവിങ്സ് ഫുള്ള് വരുന്നുണ്ട്. അതിനകത്തോടെ നല്ല രസമുള്ള ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇത്രയും വീതിയിൽ വരുന്ന ഒരു കസവാണ് ഈ സാരിയിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പല്ലു പോർഷൻ ദാ ഇങ്ങനെ വരും കേട്ടോ. പല്ലു ഈ ഒരു ഡിസൈൻ വരും. ബ്ലൗസ് വരുന്നതും ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. മേളിലോട്ട് വരുമ്പോഴത്തേക്കും ഇച്ചിരി വീതി കുറഞ്ഞിട്ട് വരുന്നൊരു ഗോൾഡൻ ബോർഡർ ആണ് വരിക. ഗോൾഡൻ കളറിൽ വരുന്നൊരു കസവിന്റെ ബോർഡർ വരും. പല്ലു ഇങ്ങനെ വരും. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസിന്റെ ഡിസൈൻ വരിക. അതിലും ആ ഒരു ഗോൾഡൻ ജെറി വീവിങ്സ് ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം വരുന്ന അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, നേവി ബ്ലൂ ആണ് കേട്ടോ. എട്ട് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ്. ഒരു നാല് ഷെയ്ഡ് ഡാർക്കും നാല് ഷെയ്ഡ് ലൈറ്റും ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ സാരി. വെറുതെ പറയുന്നതല്ല, കൈ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം അത്രയ്ക്ക് ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതാ ബ്ലൗസ് സ്ലീവിലായിട്ട് ആ ഒരു കസവിന്റെ ബോർഡർ വരും കേട്ടോ. സെവൻ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരിക കേട്ടോ. ഈ ഒരു കസവിന്റെ ബോർഡറാണ് ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനും കൂടെ കൂടിയാണ് സാരിയിൽ വന്നിരിക്കുന്നത്. ഇതുവരെയും കാണാത്ത ഒരു ഡിസൈൻസിലും ഒരു വെറൈറ്റി ആണ് ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ചെറിയ ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അഞ്ചര മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരിക. പ്ലസ് ബ്ലൗസ് പീസ് ഉൾപ്പെടെയാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളിയല്ലേ? ലാവണ്ടർ ഷെയ്ഡാണേ. സൂപ്പറാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ ഈ ഉടുത്ത് നിൽക്കുമ്പോ തന്നെ നിങ്ങൾക്കറിയാം അത്രയ്ക്ക് നമ്മുടെ ദേഹത്തോട്ട് ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. സാരി വാഷബിളും ആണ്. നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയൊക്കെയാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഈ ചെറിയ ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരിക. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരിക. ഈ ഒരു നല്ലൊരു ഗോൾഡൻ ജെറി വീവിങ്സ് സാരിയിൽ ഫുള്ള് പോകുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഷൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത് കേട്ടോ.
പിന്നെ ഈ ഒരു കസവിന്റെ ബോർഡർ വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. സാധാരണക്കാർക്കൊക്കെ ഇപ്പൊ ഒത്തിരി വിലയെ കൊടുത്തൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി വാങ്ങിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റത്തില്ല. അപ്പൊ നമ്മൾ അതിന് പറ്റുന്ന സാരികളൊക്കെയാണ് അധികവും നമ്മൾ കൊണ്ടുവരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ്. അടിപൊളിയാണ്, എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയാണ് കാണാന്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ചെറിയ ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഈ ഒരു ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ നല്ല പോലെ കാണാമെന്ന് വിചാരിക്കുന്നു. അടിപൊളിയാണ്, നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് ഈ സാരി കേട്ടോ. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരിക, ചെറിയൊരു പ്രിന്റ്. ഇതാ പല്ലു. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്, നല്ലൊരു ഒനിയൻ പിങ്കിന്റെ ലൈറ്റ് ഷെയ്ഡ്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. രണ്ട് ഷെയ്ഡ് മാത്രമേ ഡാർക്കായിട്ട് വന്നിട്ടുള്ളൂ, ബാക്കി എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡുകളാണ്. എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡുകളുമാണ് കേട്ടോ. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ആ ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ് വരിക. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സെമി മോഡലിൽ വന്നിരിക്കുന്ന ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സെമി മോഡലാണ് വരിക. ഫുൾ ഈ ഒരു സ്ട്രൈപ്സോട് കൂടിയിട്ട് വരുന്ന ഒരു സാരി. ഇതിന്റെ പല്ലുവാണ് ഇതിന്റെ ഭംഗി കേട്ടോ. ഇതാ നല്ലൊരു ബിന്ദി ഡിസൈനിലാണ് ഇതിന്റെ പല്ലു വരിക. ഒത്തിരി പേര് നമ്മളോട് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു സാരി ഈ മോഡലിൽ നമുക്ക് അവൈലബിൾ ആണോ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു സാരി മൂന്ന് കളറിൽ കളറുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. പല ചാനലുകളിലും പല റേറ്റ് ആണ് കേട്ടോ. നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സെമി മോഡലാണ്, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന നല്ലപോലെ ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് സെമി മൊഡാൾ എന്ന് പറയുന്നത്. എല്ലാവർക്കും തന്നെ അറിയായിരിക്കുമല്ലോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുക. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ഡിസൈനിലാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. നല്ലപോലെ ഒഴുകി കിടക്കുന്ന ഒരു സാരി. പല്ലു ഞാനിപ്പോൾ കാണിച്ച പോലെ നല്ലൊരു ബിന്ദി ഡിസൈനിലാണ് പല്ലു വരിക. ഇതാ അടിപൊളിയല്ലേ കാണാനായിട്ട്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരിക. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരിക. അതിനകത്തോടെ ഇതാ ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഒരു ലൈൻസ് ആണ് സാരിയിൽ. ആ ഒരു സ്ട്രൈപ്സ് ആണ് സാരി ഫുള്ള് വരിക കേട്ടോ. പിന്നെ ഈ ഒരു ബോർഡർ ഒക്കെയാണ് ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുക. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഡിസൈനാണ്, ഈ പല്ലൂര് ഈ ഒരു ബിന്ദു ഡിസൈനാണ് ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ്. അടിപൊളിയാണ് കാണാനായിട്ട്. ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരി.
ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഞാൻ ആദ്യം കാണിച്ചതിന്റെ ബ്ലൗസ് പീസ് ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ടാണ് വന്നിരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്കും റെഡും തിരിഞ്ഞാണ് വരുന്നത് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചത് റെഡ് ആയിരുന്നു ബോഡി പോർഷൻ വരിക. ഇതിപ്പം ബ്ലാക്ക് വരും കേട്ടോ. ഒത്തിരി പേര് നമ്മളോട് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു സാരി എങ്ങനെയും കൊണ്ടുവരാമോ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. അടിപൊളിയാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. ഇതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ചിലത് ചിലപ്പോൾ ഡിസൈനിലും ചിലത് പ്ലെയിനിലും ആയിരിക്കും ബ്ലൗസ് പീസ് വരിക കേട്ടോ. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരിക. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെവൻ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന സാരി. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അതുപോലെ മൂവിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു ബിന്ദി സാരി സെമി മോഡലിൽ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.